കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കടുത്ത സാമ്പത്തിക വെല്ലുവിളികളിലൂടെയാണ് പാകിസ്ഥാൻ കടന്നുപോകുന്നത്. ഈ സാഹചര്യത്തിൽ രാജ്യത്തിന്റെ മൊത്തം പൊതുകടം 2025 ജൂൺ മാസത്തോടെ പുതിയ റെക്കോർഡ് ഉയരത്തിലെത്തിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുന്നു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രാജ്യത്തിന്റെ കടം 286.832 ബില്യണായി വർദ്ധിച്ചു. മുൻ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് ഏകദേശം 13 ശതമാനത്തിന്റെ ഗണ്യമായ വർധനവാണിത്. ധനകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ 2025 സാമ്പത്തിക വർഷത്തെ വാർഷിക കടം അവലോകനം നൽകുന്ന ഈ നിർണായക വിവരങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക ഘടനയിൽ ആഴത്തിലുള്ള പ്രതിസന്ധിയാണ് സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാന്റെ വർദ്ധിച്ചു വരുന്ന പൊതുകടത്തിന്റെ ആഴം, അതിന്റെ കാരണങ്ങൾ, ഘടന, സാമ്പത്തിക രംഗത്തെ പ്രത്യാഘാതങ്ങൾ, ഭാവിയിലേക്കുള്ള സാധ്യതകൾ എന്നിവ വിശദമായി വിശകലനം ചെയ്യേണ്ടതുമുണ്ട്. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അളവുകോലാണ് കടം GDP അനുപാതം. ഒരു രാജ്യത്തിന്റെ മൊത്തം കടം അതിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന് എത്ര ശതമാനമാണെന്ന് ഇത് സൂചിപ്പിക്കും. ഈ അനുപാതം ഉയരുന്നത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കടം തിരിച്ചടയ്ക്കാനുള്ള ശേഷി കുറയുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. പാകിസ്ഥാന്റെ കാര്യത്തിൽ 2024 ജൂണിലെ 68 ശതമാനത്തിൽ നിന്ന് 2025 ജൂണിൽ ഈ അനുപാതം ഏകദേശം 70 ശതമാനമായി വർദ്ധിച്ചിരിക്കുന്നു. ഈ 2% വർധനവ് ചെറിയ തോതാണെങ്കിലും $286 ബില്യൺ ഭീമമായ കടത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അന്താരാഷ്ട്ര തലത്തിൽ ഈ അനുപാതം 60 ശതമാനത്തിൽ താഴെ നിലനിർത്തുന്നത് ഒരു ആരോഗ്യപരമായ സാമ്പത്തിക സ്ഥിതിയായി കണക്കാക്കുന്നു. 70 ശതമാനത്തിലേക്ക് അടുക്കുന്ന പാകിസ്ഥാന്റെ അനുപാതം രാജ്യം അതിന്റെ സാമ്പത്തിക സുസ്ഥിരത നിലനിർത്താൻ കൂടുതൽ വിയർപ്പൊഴുക്കേണ്ടി വരുമെന്നും അടിവരയിടുന്നു. ഉയർന്ന കടം GDP അനുപാതം പുതിയ വായ്പകൾ നേടുന്നതിനും വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിനും രാജ്യത്തിന് വലിയ വെല്ലുവിളിയാകും. കടം വർധനവിന് പിന്നാലെ സാമ്പത്തിക ഘടകങ്ങൾ നിരവധിയാണ്. കടം GDP അനുപാതം വർദ്ധിച്ചതിന് പിന്നിൽ രണ്ട് പ്രധാന സാമ്പത്തിക പ്രതിഭാസങ്ങളുണ്ട്. കടം വർധനവിന് പിന്നിലെ ഏറ്റവും പ്രധാന കാരണം രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള GDP വളർച്ച പ്രതീക്ഷിച്ചതിലും മന്ദഗതിയിലായത് തന്നെയാണ്. കടം കുറയ്ക്കുന്നതിൽ സാമ്പത്തിക ഏകീകരണ ശ്രമങ്ങൾ പരാജയപ്പെട്ടതിന്റെ പ്രധാന കാരണവും ഇതാണ്. മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം മന്ദഗതിയിലാവുമ്പോൾ വരുമാനം കുറയുകയും നിലവിലുള്ള കടം GDPയുടെ ഒരു വലിയ ശതമാനമായി നിലനിൽക്കുകയും ചെയ്യും. പണപ്പെരുപ്പം ഗണ്യമായി കുറഞ്ഞത് മൊത്തത്തിലുള്ള സാമ്പത്തിക വികസനത്തെ മന്ദഗതിയിലാക്കി. പൊതുവെ ഉയർന്ന പണപ്പെരുപ്പം കടത്തിന്റെ യഥാർത്ഥ മൂല്യം കുറയ്ക്കാൻ സഹായിക്കും. എന്നാൽ പണപ്പെരുപ്പം കുറയുന്നത് സാമ്പത്തിക പ്രവർത്തനങ്ങളെ മന്ദഗതിയിലാക്കുകയും കടം GDP അനുപാതം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പണപ്പെരുപ്പം നിയന്ത്രിക്കാനുള്ള കേന്ദ്ര ബാങ്കിന്റെ ശ്രമങ്ങൾ സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്തിയതിന്റെ ഫലമായാണ് ഈ അവസ്ഥ രൂപപ്പെട്ടത്. ഈ സാമ്പത്തിക പ്രതിഭാസങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക ഏകീകരണ ശ്രമങ്ങൾക്ക് തിരിച്ചടിയായി മാറി. സാമ്പത്തിക ഏകീകരണം എന്നാൽ സർക്കാർ ചെലവുകൾ കുറയ്ക്കുകയും വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ധനക്കമ്മി കുറയ്ക്കുന്ന പ്രക്രിയയാണ്. വളർച്ച മന്ദഗതിയിലാവുകയും വരുമാനം വർദ്ധിക്കുകയും ചെയ്തതോടെ ഈ ശ്രമങ്ങൾ വിഫലമായി. പാകിസ്ഥാന്റെ മൊത്തം കടത്തെ ആഭ്യന്തര ബാഹ്യ കടങ്ങളായി തിരിച്ച് വിശകലനം ചെയ്യുന്നത് കടബാധ്യതയുടെ സ്വഭാവം മനസ്സിലാക്കാനും സഹായിക്കും. ആഭ്യന്തര കടം PKR 54.5 ട്രില്യൺ ആണ്. ഇത് മൊത്തം കടത്തിന്റെ വലിയൊരു ഭാഗമാണ്. വർഷം തോറും 15% വർധനവുണ്ടായി. എന്നിരുന്നാലും ഈ വർധനവ് കഴിഞ്ഞ 3 സാമ്പത്തിക വർഷങ്ങളിൽ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ വാർഷിക വർധനവാണ് എന്നുള്ളതാണ് ഒരു ചെറിയ ആശ്വാസത്തിന് വക നൽകുന്നത്. ഇതിനർത്ഥം ആഭ്യന്തരമായി വായ്പ എടുക്കുന്നത് നിയന്ത്രിക്കാൻ സർക്കാർ ചെറിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നാണ്. എന്നാൽ ഈ കടം പ്രധാനമായും സർക്കാരിന് ഉയർന്ന പലിശ ചെലവ് വരുത്തുന്നു. ഇത് മറ്റ് വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കാൻ കാരണമാകുന്നു. ബാഹ്യബാധ്യതകൾ PKR 26.0 trillion ആയിരുന്നു. ബാഹ്യകടം വർഷം തോറും 6% വർദ്ധിച്ചു. വർധനവിന് കാരണമായ പ്രധാന സ്രോതസ്സുകളും നിരവധിയാണ്. സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കുന്നതിനായി അന്താരാഷ്ട്ര നാണ്യനിധിയുടെ വായ്പകൾ ഒരു പ്രധാന ഘടകമായി. ഈ വായ്പകൾ കടുത്ത വ്യവസ്ഥകളോടെയാണ് വരുന്നത്. ഇത് പൊതുജനങ്ങൾക്ക് ഭാരമാവുകയും സാമ്പത്തിക പരിഷ്കരണങ്ങൾ നിർബന്ധിതമാക്കുകയും ചെയ്യുന്നു. $1 ബില്യൺ വാണിജ്യ വായ്പ ഉൾപ്പെടെയുള്ള ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളുടെ സഹായം ബാഹ്യകടം വർദ്ധിപ്പിച്ചു. മറ്റ് ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്നുള്ള പണത്തിന്റെ ഒഴുക്കും നിരവധിയാണ്. ലോകബാങ്ക്, മറ്റ് വിദേശ സർക്കാരുകൾ എന്നിവയിൽ നിന്നുള്ള വായ്പകളും ബാധ്യത വർദ്ധിപ്പിച്ചു. ബാഹ്യ പൊതുകടത്തിന്റെ വിതരണം പാകിസ്ഥാനിലെ ഫെഡറൽ പ്രൊവിൻഷ്യൽ ബന്ധങ്ങളിലേക്കും വെളിച്ചം വീശുന്നു. മൊത്തം ബാധ്യതയുള്ള 84% ഫെഡറൽ ഗവൺമെന്റിന്റെ കൈവശമാണ്. ഇത് രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക നയപരമായ തീരുമാനങ്ങൾ ഫെഡറൽ തലത്തിലാണ് എടുക്കുന്നതെന്ന് സൂചിപ്പിക്കുന്നു. ശേഷിക്കുന്ന 16% പ്രവേശികളുടെയും ഉപദേശീയ സ്ഥാപനങ്ങളുടെയും ഉടമസ്ഥതയിലാണ്. ഏറ്റവും കൂടുതൽ ബാഹ്യകടമുള്ള പ്രവേശി പഞ്ചാബാണ്, 6.18 ബില്യൺ അഥവാ 7%. 4.67 ബില്യൺ കടമുള്ള സി ആണ് തൊട്ടു പിന്നിൽ. ഈ വർഷം ഏറ്റവും കൂടുതൽ വർധനവ് രേഖപ്പെടുത്തിയതും ഈ പ്രവേശിയിലാണ്. ഇതിവിടുത്തെ വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ ഫലമാകാം. ഈ പ്രാദേശിക അസന്തുലിതാവസ്ഥ പ്രവേശികൾക്കിടയിൽ വിഭവങ്ങളുടെ വിതരണത്തെയും സാമ്പത്തിക വികസനത്തിന്റെ വേഗതയും സ്വാധീനിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഓരോ പ്രവേശിയും അവരുടെ കടബാധ്യത കൈകാര്യം ചെയ്യുന്നതിൽ കൂടുതൽ ശ്രദ്ധാലുക്കളാകേണ്ടതുമുണ്ട്. ഈ ഭീമമായ പൊതുകടം പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു. മൊത്തം വരുമാനത്തിന്റെ വലിയൊരു ഭാഗം പലിശ അടവുകൾക്കായി ഉപയോഗിക്കേണ്ടി വരുന്നു. ഇത് വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ സാമൂഹ്യക്ഷേമ പദ്ധതികൾക്കുള്ള ചെലവുകൾ വെട്ടിക്കുറയ്ക്കാൻ സർക്കാരിനെ നിർബന്ധിതരാക്കുന്നു. ബാഹ്യകടം വർദ്ധിക്കുന്നത് വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നു. ഇത് പാകിസ്ഥാൻ രൂപയുടെ മൂല്യത്തകർച്ചയിലേക്ക് നയിക്കുന്നു. ഇത് ഇറക്കുമതിയുടെ വില വർദ്ധിപ്പിക്കുകയും പണപ്പെരുപ്പം വീണ്ടും ഉയർത്തുകയും ചെയ്യാം. IMF പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പകൾ കടുത്ത സാമ്പത്തിക പരിഷ്കരണ വ്യവസ്ഥകളോടെയാണ് വരുന്നത്. ഊർജ്ജവില വർധന, നികുതി വർധന, സബ്സിഡി വെട്ടിക്കുറയ്ക്കൽ എന്നിവയെല്ലാം പൊതുജനങ്ങൾക്ക് സാമ്പത്തികമായി കടുത്ത ഭാരം നൽകുന്നു. ഉയർന്ന കടം GDP അനുപാതം വിദേശ നിക്ഷേപകർക്ക് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയിൽ സംശയമുണ്ടാക്കുന്നു. ഇത് പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനെ തടസ്സപ്പെടുത്തുന്നു. പാകിസ്ഥാന്റെ മൊത്തം പൊതുകടം 286.832 ബില്യൺ എന്ന റെക്കോർഡ് ഉയരത്തിൽ എത്തി നിൽക്കുകയും കടം GDP അനുപാതം 70% വർദ്ധിക്കുകയും ചെയ്യുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയ്ക്ക് വലിയ വെല്ലുവിളിയാണ്. മന്ദഗതിയിലുള്ള GDP വളർച്ചയും ഉയർന്ന പലിശ പേയ്മെന്റുകളും സാമ്പത്തിക ഏകീകരണ ശ്രമങ്ങളെ തകർത്തു. ആഭ്യന്തര കടം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബാഹ്യകടം IMF, ADB തുടങ്ങിയ സ്രോതസ്സുകൾ വഴി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രതിസന്ധി മറികടക്കാൻ പാകിസ്ഥാൻ സർക്കാർ ഉടൻ തന്നെ ഘടനാപരമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കേണ്ടതുണ്ട്. സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുക, നികുതി അടിത്തറ വികസിപ്പിക്കുക, സർക്കാർ ചെലവുകൾ കാര്യക്ഷമമാക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നഷ്ടം നികത്തുക എന്നിവയും അനിവാര്യമാണ്. എങ്കിലും ഈ ഭീമമായ കടബാധ്യതയിൽ നിന്നും മുക്തി നേടാനും സാമ്പത്തിക സുസ്ഥിരത കൈവരിക്കാനും പാകിസ്ഥാൻ ദീർഘകാലത്തേക്ക് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിൽ കടക്കെണി രാജ്യത്തിന്റെ സാമൂഹികവും രാഷ്ട്രീയപരവുമായ സ്ഥിരതയെ കൂടുതൽ വഷളാക്കിയേക്കാം.